Hello, hi, thank you Shefeeq. Biji വേറെ ലെവലാ മോനെ, ഞാൻ ഇച്ചിരി വേറെ ലെവലാ. ഹായ്. മസാജാ? സത്യം പറയട്ടെ, എനിക്ക് മസാജ് അറിയില്ല. ഞാൻ ദുബായിൽ വന്നപ്പം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ദുബായിൽ വന്നപ്പോൾ 4 മാസം എന്നെ അവനാ നോക്കിയത്. കാരണം എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്നും എൻ്റെ കാലിലെ പാദസരം, 4 പവൻ്റെ പാദസരം വിറ്റപ്പം കയ്യിൽ പൈസ കൊണ്ടാണ് ഞാൻ ദുബായിൽ വന്നത്. അപ്പം 3 മാസം നിൽക്കാൻ റൂം റെന്റ് കൊടുക്കാൻ എനിക്ക് കാശുണ്ടായിരുന്നു. നാലാമത്തെ മാസം റെന്റ് കൊടുക്കാൻ എനിക്ക് കാശില്ല. കാരണം നൗഷാദാണ് കൊടുത്തത്. റെന്റ് കൊടുത്തതും എനിക്ക് വിസ അടിച്ചത് അവൻ തന്നെയായിരുന്നു. വിസിറ്റിംഗ് വിസ 3 മാസം ഞാൻ അടിച്ചു. പിന്നെ ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും ജോലി ഇവിടെ ട്രൈ ചെയ്യട്ടെ ചോദിച്ചു. ഞാൻ ബാറിലാണ് നോക്കിയത്, കാരണം ഞാൻ വേറെ ബാറിലായിരുന്നു. ഞാൻ ബാർ ഫീൽഡ് ആയതുകൊണ്ടും എനിക്ക് ബാറിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. ഞാൻ അതാണ് ഇവിടെ നോക്കിയത്, ദേരയിലും അവിടെ ഇവിടെയൊക്കെ നോക്കി. അന്നൊന്നും എനിക്കിവിടെ സ്ഥലങ്ങളൊന്നും ലൊക്കേഷനൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ സത്വയിൽ നെസ്റ്റോയിൽ പോയി. നെസ്റ്റോയിൽ പോയപ്പോഴാണ് ഞാനൊരു ദിവസം ഒരാളെ കണ്ടു. അന്ന് ഞാൻ ടിക്ടോക്കിൽ ആക്റ്റീവ് ആയതുകൊണ്ട് എല്ലാവർക്കും എന്നെ അറിയാം. അങ്ങനെ ആളെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ജോബ് വേണം, ഞാൻ വേറെ ഇപ്പം വന്ന് എനിക്ക് സെറ്റാക്കി. അപ്പം എന്നോട് പറഞ്ഞു, നിനക്ക് മസാജ് സെന്റർ നിൽക്കാം. അപ്പം എനിക്കിത് ഈ മസാജ് സെന്റർ എന്താണെന്നോ മസാജ് സെന്ററിൽ എന്താ നടക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ വേറെ നമ്മൾ മസാജ് സെന്റർ നിന്നിട്ടില്ല. നമ്മൾ ബാറാണ്, ബാറിൽ ജോലി ചെയ്യും, നമ്മൾ അപ്പാർട്ട്മെന്റ് വർക്കും അങ്ങനെയാണ്. എനിക്ക് ആ ദുബായിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് മസാജ് സെന്റർ നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാനൊരു അച്ചായനെ പരിചയപ്പെടുത്തരാം, നീ നാളെ ദേരയിലേക്ക് വന്നു. ഞാൻ നൗഷുവിനോട് പറഞ്ഞു, നൗഷു ഞാൻ പോയിട്ട് വരാം, ഏതൊരു അച്ചായനെ കാണാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേരയിൽ പോയി. ദേരയിൽ പോയപ്പോൾ അച്ചായനെ വന്ന് കണ്ടു. അങ്ങനെ അച്ചായൻ പറഞ്ഞു, ഞങ്ങൾക്ക് ബുർജിമാൽ ഒരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നോട് വരാൻ പറഞ്ഞു. ഞാൻ ബുർജിമാൽ ഷോപ്പിൽ പോയി. അവിടെ വിഷ്ണുവേട്ടൻ ഉണ്ടായിരുന്നു, അച്ചായനുണ്ടായിരുന്നു, റിസപ്ഷനിൽ ഒരു പ്രീതി ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഇവിടെ ജോയിൻ ചെയ്യാൻ. അപ്പൊ നമുക്കിതൊന്നും അറിയില്ല കേട്ടോ, കാരണം എനിക്ക് ദുബായിൽ വന്നതിന് ശേഷമാണ് ഈ മസാജ് സെന്റർ എന്താണെന്ന് ഞാൻ തന്നെ അറിയണത്. കാരണം ബെഹ്റയിൽ ഈ സംഭവം ഇല്ല, ബെഹ്റിൽ ഫുള്ളും ബാറും അഡയാണ് ഉള്ളത്. ഓക്കെ, ദുബായിൽ വന്നതിന് ശേഷമാണ് ഈ സ്പാനെ കുറിച്ച് എനിക്ക് അറിയണത്. അങ്ങനെ ഞാൻ അതിനോട് പ്രീതി പറഞ്ഞു, റിസപ്ഷനിൽ അച്ഛനുണ്ടായിരുന്നു, അവർ പറഞ്ഞു ആ റൂമിൽ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പ്രീതി എന്നെ വിളിച്ചു. അപ്പൊ ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്ക് കസ്റ്റമർ ആയിട്ടാ. അപ്പൊ അവർ ടാബിൽ നമ്മളെ ഫോട്ടോ ഇടും. അപ്പൊ ഞാൻ നല്ല ഉറക്കാം. അപ്പൊ പ്രീതി റിസപ്ഷനിൽ ഒരു മലയാളി എന്നോട് പറഞ്ഞു, അവർക്കൊന്നും എന്നെ ഇഷ്ടമല്ലായിരുന്നു, കാരണം ഞാൻ ടിക്ടോക്കിൽ ബാഡ് ഗേൾ ആണല്ലോ. അവർക്കൊന്നും എന്നെ ഇഷ്ടമല്ല, സ്പായിലെ പെണ്ണുങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. ഓ biji എന്ന് പറഞ്ഞപ്പോ തന്നെ വലിയ ഇവിടെ ആരും മിണ്ടുന്നൊന്നും ഉണ്ടായില്ല ദുബായിൽ വന്ന സമയത്ത്. ആ റിസപ്ഷൻ ആ പ്രീതിക്ക് പോലും എന്നെ ഇഷ്ടമല്ലായിരുന്നു.
എന്നിട്ട് ഒരു ഏറ്റവും കൊള്ളാത്തൊരു തറ നോക്കി കസ്റ്റമർ എനിക്ക് തന്നു. ബാക്കി എല്ലാവർക്കും അവൾ കസ്റ്റമർ കൊടുത്തു, നല്ലതിനെ, മലയാളീനെ. എനിക്ക് ഫസ്റ്റ് തന്നെ വന്ന് വിളിച്ചു, മോനെന്തി കസ്റ്റമർ ആരാ? സുഡാനി, ഒരു കറുപ്പൻ കർമ്മൻ എത്യോപ്യക്കാരനാ. ഞാൻ ദുബായിൽ ഫസ്റ്റ് ടൈം ഞാൻ എടുക്കുന്നത് എന്റെ ജീവിതത്തിൽ. ഈ ദുബായിൽ ഫസ്റ്റ് ടൈം വന്ന സമയത്ത്, കാലുകുത്തിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഫസ്റ്റായിട്ടൊരു കസ്റ്റമർ വന്നത് എത്യോപ്യ ഒരു സുഡാനിനെയായിരുന്നു, കറുമ്പനെയായിരുന്നു. അവനെ ഞാൻ അവർ ഏറ്റവും കൊള്ളാത്ത കസ്റ്റമർ എനിക്ക് തന്നു. ആ ഫസ്റ്റ് എന്റെ ദുബായിൽ ഫസ്റ്റ് അനുഭവമാണ്. ഞാൻ വന്നപ്പോൾ ബുർജുമാൻ സ്പാല അച്ചായൻ തന്ന അവിടുത്തെ പ്രീതി എന്ന് പറഞ്ഞ പെണ്ണ് വന്നത്, കാരണം അവർക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ, ഞാൻ ബാഡ് ഗേളാണല്ലോ. അങ്ങനെ എനിക്ക് തന്നത് ഒരു കർമ്മനെയായിരുന്നു ഫസ്റ്റ്. അങ്ങനെ അപ്പം ഞാൻ ചോദിച്ചു, അയ്യോ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രീതി എന്നോട് പറഞ്ഞു, അതിനുള്ളിൽ കയറിയാൽ മതി, തന്നെ പഠിച്ചോളും എന്ന് പറഞ്ഞു. എനിക്ക് ഭാഷ അറിയില്ല. ഞാൻ അവർക്ക് അന്ന് അയാൾ മൊറോക്ക ബാത്ത് എടുത്തത്, മൊറോക്ക ബാത്ത് എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ആ ഫസ്റ്റ് അനുഭവം ദുബായിലെ. അങ്ങനെ ഞാൻ റൂമിൽ കയറി. റൂമിൽ കയറി. അപ്പം ഞാനിതൊന്നും അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, പ്രീതി എനിക്ക് മസാജ് അറിയില്ല. അപ്പം എന്നോട് പറഞ്ഞു, അവർ സംസാരിച്ചു, അയാളെടുത്ത് സ്ഥിരം കസ്റ്റമറാ, ചേച്ചി ഒന്ന് തിരുമ്മി കൊടുത്താന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് തിരുമാനം അറിയില്ല, പഠിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അകത്ത് കയറി. അപ്പം എനിക്കൊന്നും അറിയില്ല, ഇരുട്ട് റൂമാ, സ്റ്റീമൊക്കെ ഉണ്ട്. എന്നോട് ചോദിച്ചു അയാൾ, you know no problem, എനിക്കറിയില്ല. അപ്പം അയാൾ എന്നോട് പറഞ്ഞു ഉം ഉം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുഷ് പുഷ്, ആ തിരുമ്മി, പ്രസ് പ്രസ്, ആ ഗുഡ്, ഒന്നും കൂടെ പ്രസ്, ഒന്നും കൂടെ, അങ്ങനെ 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 ചെയ്തിട്ട് അയാളെന്നോട് സെക്സ് ചോദിച്ചോളൂ. സെക്സ് ചോദിച്ചു. അപ്പം ഞാൻ 1 മിനിറ്റ്, ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പം ഞാൻ പ്രീതിനോട് പറഞ്ഞു, റിസപ്ഷനിലെ, ഇയാൾ എന്താ എന്നോട് സെക്സ് ചോദിക്കുന്നു? അപ്പം എന്നോട് പ്രീതി റിസപ്ഷൻ, ചേച്ചിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ഇഷ്ടമല്ലെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്കിതിനെക്കുറിച്ച് ഇപ്പം ഇങ്ങനെ ടെൻഷൻ, എന്താ ഈ എന്താണെന്ന് അറിയില്ലല്ലോ ഇവരെങ്ങനെ. അപ്പം എന്നോട് പറഞ്ഞു, അപ്പം എനിക്ക് ഇത് എത്ര മേടിക്കണം, എന്താണ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല ഇതിനെക്കുറിച്ച്, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പം എന്നോട് ഞാൻ ചോദിച്ചത് എന്താ ചെയ്യുക, എങ്ങനെയാ, നമുക്ക് സെക്സിനെ കുറിച്ച് അറിയില്ലാഞ്ഞിട്ടല്ല കേട്ടോ, എത്ര മേടിക്കണം, ഇത് എങ്ങനെയാണ്, ഫസ്റ്റ് ഒരു നീക്കറല്ലേ. അപ്പം ഞാൻ ചേച്ചിക്ക് അറിയാലോ, ചേച്ചി ഒരു പെണ്ണല്ലേ, അതേപോലെ ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ആളുടെ സാധനം തുറന്നു നോക്കിയപ്പോൾ ഇത്ര ഉണ്ട്, ഇത്ര വലിയ സാധനം ഇട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയായേ. അത് ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ബിഗാണെന്നൊക്കെ ഞാൻ പറഞ്ഞു, അറിയാവുന്ന പോലെ. അപ്പം ഞാൻ പറഞ്ഞു പറ്റൂല. അപ്പോൾ നോ പ്രോബ്ലം, ഫസ്റ്റ് ടൈം ഒക്കെ ഞാനിങ്ങനെ 150 തരാം, നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇവിടുത്തെ എമൗണ്ടും കാര്യങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, 100 ആണോ 200 ആണോ 150 ആണോ നമുക്കറിയത്തില്ല. അപ്പം ഞാൻ അപ്പുറത്തെ ലേഡീസിനോട് ചോദിച്ചു, ഇതെന്താ ചെയ്യാ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എനിക്ക് അയാൾ 150 തന്നു.
തുടക്കം ആ എന്റെ കാലിങ്ങനെ മരയിച്ചു. എടോ ഞാൻ ഫിറ്റായി. അങ്ങനെ 150 വന്നു. എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. ഞാനത് എന്താക്കി അറിയാവുന്ന പോലെയൊക്കെ. അങ്ങനെ 150 വന്നു. പിന്നെ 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 എനിക്ക് ഈ സ്പായിലെ പെണ്ണുങ്ങളെല്ലാം കൊള്ളാത്ത കസ്റ്റമർ തരും. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ നൗഷിനോട് ചെന്ന് പറഞ്ഞു വൈകിട്ട്. അപ്പൊ നൗഷിനോട് എന്നെ വന്ന് കൊണ്ടുപോവാൻ അവനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, ഇതാ കിട്ടിയ പൈസ എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ 2, 3, 4 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എല്ലാം പഠിച്ചു. പിന്നെ പിന്നെ അവിടുത്തെ ലേഡീസിന് എന്നെ ഇഷ്ടമായിട്ടോ. അപ്പം അവിടുത്തെ സ്റ്റാഫുകൾക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമായി. കാരണം അവർക്ക് മനസ്സിലായി ഞാനുള്ളതുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ കസ്റ്റമർ കയറുന്നത് അവർക്ക് മനസ്സിലായി. പിന്നെ അച്ചായൻ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, എന്താ സ്പാന്നോ ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ അച്ചായൻ എനിക്ക് നല്ല കമ്പനി വന്നു. പിന്നെ അവിടുത്തെ പ്രീതി, ആ റിസപ്ഷനെ പെൺകുട്ടിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ അവിടുത്തേത് മാത്രമായി, സ്റ്റാഫുകളൊക്കെ ഔട്ടാ. എന്നെയാണ് പിന്നെ അച്ചായൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചത്. പിന്നെ പിന്നെ ഞാൻ കാശ് കൂട്ടി. കാരണം എനിക്ക് എന്റെ വില എനിക്കറിയാം. ഞാൻ എന്തിനു 150 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ കിടന്നു കൊടുക്കണം? എന്തിനു കൊടുക്കണം? ഞാൻ ഇത്ര ആക്റ്റീവായ ഞാൻ ഇപ്പം ഞാൻ ആ ഫീൽഡൊക്കെ മാറി ഏകദേശം ഇപ്പം 2 വർഷം. ഇപ്പം ഞാൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ ആണുങ്ങൾ മുട്ടുകുത്തും, ഞാൻ പറയുന്ന എമൗണ്ട് ഞാൻ വരില്ല. ഇപ്പൊ വിറയ്ക്കും, നല്ല എമൗണ്ട്. ഇപ്പൊ ഞാൻ സെലിബ്രിറ്റി ആയി, ലോകമെമ്പാടും അറിയപ്പെടുന്ന ഗേളായി. ആ ഞാൻ എന്തിനു 150 രൂപയ്ക്ക് 100 രൂപയ്ക്കും കൊടുക്കണം? അതിന് പണ്ടത്തെ വിജയമല്ല ഇത്. ഓക്കെ, കാലം മാറി. ഇന്ന് എന്റെ റേറ്റ് കേട്ടാൽ നിങ്ങളാരും വരില്ല. ഓക്കെ, മനസ്സിലായോ? കിട്ടണമെന്ന് മതി.